തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ മാവേലിക്കര ഗ്രൂപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്‌നേഹാദരവ് 2024 സംഘടിപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ മാവേലിക്കര ഗ്രൂപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്‌നേഹാദരവ് 2024 സംഘടിപ്പിച്ചു. വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും SSLC +2 award വിതരണം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഉദ്ഘാടനം നിർവഹിച്ചു.
കൂട്ടായ്മകൾ എന്ന് പറയുന്നത് എപ്പോഴും നല്ലതാണ്. മനുഷ്യൻ അവനവനിലേക്ക് മാത്രം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന, ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കൂട്ടായ്മകൾക്ക് പ്രസക്തിയുണ്ട്. അത് ഈ കൂട്ടായ്മകൾക്ക് മാത്രമല്ല, എല്ലാത്തരം കൂട്ടായ്മകൾക്കും പ്രസക്തിയുണ്ട്. കൂട്ടായ്മകൾ സ്നേഹം നിറയ്ക്കും, ആശയപരമായ വിടവ് ഇല്ലാതാക്കും. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര ശത്രുതയുണ്ടെങ്കിലും നമ്മൾ കാണാതിരിക്കും തോറും നമ്മുടെ ശത്രുത കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഒരിക്കലെങ്കിലും അവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ, എത്ര ആദ്യമൊക്കെ നമ്മളൊന്ന് കണ്ടില്ല, കേട്ടില്ല, മുഖം കൊടുക്കാതെയൊക്കെ ഇരിക്കും. പക്ഷേ നമ്മളൊന്ന് ഒരു അരമണിക്കൂർ ഇരിക്കുമ്പോൾ നമ്മളൊന്ന് കണ്ണുപെടും, നമ്മളൊന്ന് ആദ്യം ഒന്ന് ചിരിക്കും, പിന്നെ ഒന്ന് മിണ്ടും, പിന്നെ അങ്ങനെ മിണ്ടി തുടങ്ങും. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള വൈരാഗ്യങ്ങളും ദേഷ്യങ്ങളും എല്ലാം ഇങ്ങനെ പറഞ്ഞു തീരും. കമ്മ്യൂണിക്കേഷനാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും, സഹോദരൻ കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റും, വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം വിശ്വാസവും കമ്മ്യൂണിക്കേഷനും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ കൂട്ടായ്മകൾ അങ്ങനെയുള്ള സ്നേഹവും ഒക്കെ പകർന്നു നൽകുന്നൊരു സന്ദേശമായി, ഒരു സന്ദർഭമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ്, ഇവിടെ ഇരിക്കുന്ന ജീവനക്കാരാണ് ഇതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഫെഡറേഷൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഏതാണ്ട് 75% ജീവനക്കാർ, ഏതാണ്ട് 80% തന്നെ എന്ന് പറയാം, നമ്മുടെ ഫെഡറേഷനിലെ അംഗങ്ങളാണ്. അത് റഫറണ്ടത്തിൽ, കഴിഞ്ഞ റഫറണ്ടത്തിൽ നമ്മൾ തെളിയിച്ചതാണ്. വീണ്ടും ആ റഫറണ്ടത്തിൽ നമുക്ക് വരുന്ന റഫറണ്ടത്തിൽ നമുക്കിതുപോലെ ഇതിനേക്കാൾ പൂർവാധികം ശക്തിയായി നമുക്ക് വിജയം ആവർത്തിക്കുവാൻ കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ, ദേവസ്വം ബോർഡ് എന്നുള്ള നിലയിൽ വലിയ ഉത്തരവാദിത്വം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾ എടുക്കുന്ന നിലപാടുകൾ, ബോർഡ് എടുക്കുന്ന നിലപാടുകൾ, ബോർഡ് പ്രസിഡന്റ് എടുക്കുന്ന നിലപാടുകൾ, അല്ലെങ്കിൽ ബോർഡ് എടുക്കുന്ന ഒന്നാകെ എടുക്കുന്ന നിലപാടുകൾ ജീവനക്കാരെ ചേർത്ത് നിർത്തുന്നതാവണം എന്ന് വിശ്വസിക്കുന്ന ഒരു ബോർഡാണിത്. വളരെ സൗഹൃദത്തോടുകൂടിയും സൗഹാർദ്ദത്തോടുകൂടിയും മുന്നോട്ട് പോകുന്ന ഒരു ബോർഡാണ്.
പലപ്പോഴും നമ്മൾ പറയുന്നത് പോലെ അടിമ ഉടമ ബന്ധം ഇവിടെ ഇല്ല. ഇത് അടിസ്ഥാനപരമായി ഒരു തൊഴിലാളി വർഗ സ്നേഹത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. ആ ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച്, ആ ഗവൺമെന്റിന്റെ അതേ ആശയങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ബോർഡ് കൂടിയാണ് ഇതെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ബോർഡിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് തൊഴിലാളി വർഗ സ്നേഹം തന്നെയായിരിക്കും. നമ്മളെല്ലാവരും തൊഴിലാളികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് വേണ്ടി നിങ്ങളാണ് ഇതിന്റെ ബാക്ക്ബോൺ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ സേവനങ്ങളാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പറയുന്നത്.
ദേവസ്വം ബോർഡ് ജീവനക്കാരാണ് ബോർഡിന്റെ ശക്തിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാവേലിക്കര ബ്രാഹ്മണ സമൂഹ മഠത്തിലാണ് പരിപാടി നടന്നത്. ഗ്രൂപ്പ് വർക്കിംഗ് പ്രസിഡന്റ് ജി പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിനോദ് പുകഴേന്തി സ്വാഗതം രേഖപ്പെടുത്തി. സംസ്ഥാന പ്രസിഡന്റ് SP Prajith Kumar മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി വാസുദേവൻ നമ്പൂതിരി ആദരിക്കൽ നിർവഹിച്ചു. SSLC +2 award ദാനം സംസ്ഥാന ട്രഷറർ CR Robin നിർവഹിച്ചു. R Harikumar, R Biju, G Binu, P Dileep Kumar, Suresh Babu, S Adarsh, Srinivasan, N Harikumar, J Ashakumari, Pathiyoor Ranjith, K Ashokan, Krishnakumar Pathiyoor, Radhakrishnan, N Sreekumar എന്നിവർ സംസാരിച്ചു. എസ് സന്ദീപ് കുമാർ നന്ദി രേഖപ്പെടുത്തി. CD Net News, Mavelikkara.